സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Beegum's Cook Book. ഓരോ ചായയ്ക്കും ഓരോ കഥകൾ പറയാനുണ്ട്. വീട്ടിലൊരു വിരുന്നുകാർ വരുന്നത് മുതൽ ജീവിതത്തിലെ എല്ലാ സുപ്രധാന തീരുമാനങ്ങൾക്ക് മുൻപിലും ഒരു ചായക്കഥയുണ്ടാവും. ഒരു ചായ കുടിച്ചിട്ടാവാം ബാക്കിയൊക്കെ എന്ന പല്ലവിയും കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു ചായയിൽ തുടങ്ങിയ ബന്ധങ്ങളും തീരുമാനങ്ങളും അനവധിയുണ്ടാകും. ഒരു ചായയിൽ തുടങ്ങാമെന്ന തീരുമാനമാണ് ഇന്ന്. കൂടുതലറിയാൻ കൂടെ വരാം. അരക്കപ്പ് soyapayar ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തിയത്. കുതിർത്തിയെടുത്ത പയർ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവുമൊഴിച്ച് ഇളകി നിൽക്കുന്ന തൊലിയെ നീക്കം ചെയ്യാനായി കരങ്ങളാൽ തിരുമിയെടുക്കുമ്പോൾ തന്നെ പയറും തൊലിയും വേർപെടും. വേർപെട്ട് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന തൊലിയെ നീക്കം ചെയ്യാൻ അരിപ്പയിലേക്കൊഴിക്കുമ്പോൾ ഭാരമില്ലാത്ത തൊലി തന്നെ ആദ്യം വീഴും. പയറിലേക്ക് വെള്ളമൊഴിക്കുകയും ഉപയോഗിച്ച വെള്ളം തന്നെ വീണ്ടും ഉപയോഗിച്ച് ഇതേ പ്രക്രിയ ആവർത്തിച്ചാൽ 99% തൊലിയും വേർപെട്ട് തന്നെ ലഭിക്കും. തൊലി ഒഴിവാക്കിയെടുത്ത പയറിലെ വെള്ളം നീക്കം ചെയ്ത് അരച്ചെടുക്കാനായി ആദ്യം 1.5 കപ്പ് വെള്ളം ചേർക്കുമെങ്കിലും അരക്കപ്പ് വെള്ളം മാത്രം ചേർത്തെടുത്ത് അരച്ചാൽ മാത്രമേ പയർ അരഞ്ഞു കിട്ടാൻ സാധ്യതയുള്ളൂ. ആദ്യത്തെ അരക്കപ്പും പിന്നീടുള്ള 1 കപ്പ് വെള്ളവും ചേർത്ത് 1.5 കപ്പ് വെള്ളത്തിൽ അരച്ചെടുത്ത മിശ്രിതത്തെ അരിപ്പയിലേക്ക് അരിച്ചൊഴിച്ച ശേഷം നാളികേരത്തിന്റെ രണ്ടാം പാൽ എടുക്കും വിധം മിശ്രിതത്തെ വീണ്ടും അരക്കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. രണ്ടാമതായി അരച്ചെടുക്കുമ്പോൾ നേർത്ത അരിപ്പയുടെ മുകളിലേക്ക് ഇഴയടുപ്പമുള്ള തുണി വിരിച്ച് അതിലേക്ക് ആദ്യം അരിച്ചെടുത്ത പാൽ അരിച്ചെടുത്ത ശേഷം രണ്ടാമതായി അരച്ചെടുത്ത രണ്ടാം പാലും ചേർത്ത് നന്നായി പിഴിഞ്ഞെടുക്കാം. ഒട്ടും തരുതരുപ്പില്ലാതെ നേർത്ത പാലായി ലഭിക്കാനാണ് ഈ രീതിയിൽ പിഴിഞ്ഞെടുക്കുന്നത്. പാൽ പിഴിഞ്ഞെടുത്ത ശേഷം ലഭിക്കുന്ന അരച്ച പയർ മിശ്രിതം ചേർത്ത് മറ്റു വിഭവങ്ങളും തയ്യാറാക്കാം. അതുമല്ലെങ്കിൽ ദോശമാവിൽ ചേർത്തിളക്കി ദോശ ചുട്ടെടുക്കുകയോ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ചേർക്കുകയോ ചെയ്താൽ പ്രോട്ടീൻ സമ്പന്നമായ പ്രഭാത ഭക്ഷണം ലഭിക്കും. സോസ്പാനിലേക്ക് പാലൊഴിച്ച് തിളപ്പിച്ചെടുക്കുക തന്നെ അടുത്ത ഉദ്ദേശം. തിളച്ചു തൂവാനൊരുങ്ങുന്ന പാലിന്റെ തീ നിർത്തിയ ശേഷം ചൂടാറാൻ അനുവദിക്കുക. ഉടലെടുത്ത പാടയെ നീക്കം ചെയ്ത് മേൽപ്പറഞ്ഞ പോലെ മറ്റു പലഹാരങ്ങൾക്കായി ഉപയോഗിക്കാം. അരക്കപ്പ് soyapayar ഇന് 2 കപ്പ് എന്ന അളവിൽ വെള്ളമൊഴിച്ച് ഉണ്ടാക്കിയെടുത്ത പാൽ 1/2 ലിറ്റർ ഉണ്ടാകും. കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ സാധാരണ വെളിയിൽ നിന്ന് വാങ്ങുന്ന പാൽ പോലെ തന്നെ 3-4 ദിവസം കേടുകൂടാതെ ഉപയോഗിക്കാം. ആവശ്യാനുസരണം പ്രോട്ടീൻ സമ്പന്നമായ ചായയോ കാപ്പിയോ അതുമല്ലെങ്കിൽ കാച്ചിയ പാലോ കുടിക്കാം. പുറത്തുനിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ സോയാ മിൽക്ക് ഉണ്ടാക്കിയെടുക്കുകയോ അതുമല്ലെങ്കിൽ പിരിച്ച് സോയാ പനീർ അഥവാ ടോഫു ഉണ്ടാക്കിയെടുക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് കൊഴുപ്പോടുകൂടി ലഭിച്ച പാലിലേക്ക് വീണ്ടും വെള്ളം ചേർക്കാതെ കടുപ്പത്തിനനുസരിച്ച് തേയിലപ്പൊടിയും മധുരാനുസരണം പഞ്ചസാരയും പൊടിച്ച ഏലക്കയും ചേർത്ത് പതഞ്ഞു പൊങ്ങിയ ചായ. കഴുകിയെടുത്ത പുത്തൻ കപ്പിന്റെ വലിയ വയർ നിറയെ ചായയൊഴിച്ച് അടച്ചുവെച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടുമുട്ടാൻ സാധിച്ചത് കഫ്റ്റീരിയയിൽ ചായ കുടിക്കാനെത്തിയ ഒരു അതിഥിയെ. ചായയും ചായക്കപ്പും സന്തോഷപൂർവ്വം അദ്ദേഹം ഏറ്റുവാങ്ങി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's Cook Book.